സാറേ, നമ്മുടെ മുമ്പിൽ പൊതുബോധ നിർമ്മിതിയുടെ വലിയ ഗോപുരങ്ങളാണ്. അതിലൊന്നാണ് ലാവലിൻ കേസ്. ഈ അശ്ലീല മാസിക ഒരു കാലത്ത് വിറ്റിരുന്ന ക്രൈം നന്ദകുമാറാണ് ലാവലിൻ കേസ് കൊടുത്തത്. അയാൾക്ക് ഒരുപാട് വൃത്തികെട്ട കഥകൾ അറിയാം. ഈ കഥകൾ വെച്ച് CBI case ഏറ്റെടുക്കാൻ പാടില്ലേ? CBI case ഏറ്റെടുത്തു. കുറ്റപത്രം കൊടുത്തപ്പോൾ കുറ്റപത്രം തള്ളി. എന്നിട്ടും രണ്ട് കോടതികൾ തള്ളി. എന്നിട്ട് നമ്മുടെ മാധ്യമങ്ങൾ പിണറായി വിജയനെതിരെ ലാവലിൻ കേസ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. രാജേഷ് ഏട്ടാ, ആ കേസിൽ ഇനി എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ മാറ്റിവെക്കുന്ന 40 40 എന്നൊക്കെ പറയുന്നത് ഇനി എന്ത് സംഭവിക്കും?
അതായത് ഈ ലാവ്ലിൻ കേസ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലാണ്, CBI special കോടതിയിലാണ് നടന്നത്. അതിന്റെ കുറ്റപത്രം അല്ലല്ല, ഡിസ്ട്രിക്ട് കോടതി, സെഷൻസ് കോടതി, സെഷൻസ് കോടതിയാണ്, സെഷൻസ് കോടതിയിലാണ്.
CBI കോടതിയിലെ കോടതിയിലെ
അപ്പോ കുറ്റപത്രം, കുറ്റം ആരോപിക്കുന്നയാൾക്ക് അതിനെ കുറ്റപത്രത്തെ ചോദ്യം ചെയ്യാൻ ഒരു അവകാശം ക്രിമിനൽ പ്രൊസീജിയർ കോഡ് 1973-ലെ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ചെയ്യുന്നുണ്ട്. 232-ാം വകുപ്പ് പ്രകാരം ഈ കുറ്റപത്രം കൊടുത്തതിനെ അന്ന് പിണറായി വിജയൻ ചോദ്യം ചെയ്തു. കുറ്റപത്രം അന്ന് ഇപ്പോൾ ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് ഉബൈദ് അന്ന് അവിടെ പ്രിൻസിപ്പൽ, അന്ന് അവിടെ സെഷൻസ് ജഡ്ജായിരുന്നു. കുറ്റപത്രം തള്ളി CBIയെ വിമർശിച്ചുകൊണ്ട് പിണറായി വിജയനെ കുറ്റമുക്തനാക്കി.
പ്രഥമ ദൃഷ്ടിയാൽ യാതൊരു തരിമ്പുമില്ലെങ്കിൽ
തള്ള. അതായത് കുറ്റം ആരോപിക്കാൻ ഈ പറയുന്ന ആൾക്ക് എതിരെ കുറ്റം ആരോപിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണല്ലോ. അതിനെ അപ്പൊ ആ കുറ്റപത്രം എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതിയിൽ
ഉമ്മൻചാണ്ടി, പഴയ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
ഉമ്മൻചാണ്ടി തന്നെ നേരിട്ട്
അത് ഇല്ല ഇല്ല, അത് അവർ
യാതൊരു കണ്ടന്റുമില്ല.
പ്രതിയായിട്ടുള്ള യാതൊരു കാര്യമില്ല.
അത് മാത്രമല്ല സാർ, അതിനുശേഷം ഹൈക്കോടതി ചെല്ലുവാണ്. ഈ കുറ്റപത്രം എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി CBI ഹൈക്കോടതി ചെല്ലുവാണ്.
CBI ഹൈക്കോടതി
അവിടെയും തഥാസ്തു വീണ്ടും
കുറ്റപത്രം തള്ളി.
അത് തള്ളി, ആ വിധി ശരി വെച്ചു.
ശരി.
കുറ്റപത്രം തള്ളണ്ട, കുറ്റപത്രം തള്ളി, ആ വിധി ജില്ലാ കോടതിയുടെ കണ്ടെത്തല് ശരിയാണെന്ന് ശരിവെച്ചു.
ആ വിധി ശരിവെച്ചു.
ഈ ഇതും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വീണ്ടും അവിടെ
അല്ല, അത് ഉമ്മൻചാണ്ടിന് പറയുന്നുണ്ട്, നിർബന്ധം കാരണം CBIക്ക്
കൊടുത്തതാണ്.
കൊടുത്തതാണ്. പിന്നീട് കേസ് പല പ്രാവശ്യം സുപ്രീം കോടതി മാറ്റിവെച്ചു.
മാറ്റിവെച്ചു. സുപ്രീം കോടതി മാറ്റിവെക്കാൻ
കാരണം CBI ആവശ്യപ്പെടുകയാണ്. കാരണം പറയാനൊന്നുമില്ല, പറയാതിനി വയ്യ, പറയാനും വയ്യ എന്ന് പറഞ്ഞതുപോലെ വീണ്ടും ഒന്നുമില്ല. ഈ പൊളിറ്റിക്കൽ പ്രഷർ കാരണം CBIയുടെ അഭിഭാഷകർ ചെന്ന് നിന്ന് പൈസ വാങ്ങിയിട്ട് അവര് ആരെങ്കിലുമൊക്കെ പറഞ്ഞു വിടും, കേസ് മാറി മാറി പോവും.
ഇത് പല 40-ലധികം
42 പ്രാവശ്യം അവസാനം അൾട്ടിമേറ്റ് ആയിട്ട് എന്ത് സംഭവിക്കാം?
അതായത് ഈ കേസുകൾ, അതായത് ഇപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ ടാർജറ്റ് കേസുകളുടെ പരിധിയിൽപ്പെടുത്തും. അതായത് ഇത്ര വർഷത്തിനുള്ളിൽ നടന്നിരുന്ന കേസുകൾ തീർക്കണം എന്ന് കോടതിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി തീരുമാനം എടുക്കും. അപ്പോൾ ആ സമയം
പഴയ
അതങ്ങനെ അത്തരത്തിലൊരു കമ്മിറ്റി ഒരു അപ്പോൾ അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ട്. സീനിയർ ജഡ്ജിമാരുടെ ഒരു കമ്മിറ്റി കൂടുമ്പോൾ അവർ തീർക്ക ടാർജറ്റ് കേസുകളുടെ പരിധിയിൽ വരുമ്പോൾ ഈ കേസും അതിനകത്ത് പെടും. പല പ്രാവശ്യം ഇപ്പോൾ മാറ്റിയല്ലോ. പെടുന്ന സമയത്ത് ഈ കേസ് പരിഗണിക്കും. പരിഗണിക്കുന്ന സമയത്ത് ഒന്നുകൂടി CBIയുടെ അഭിഭാഷകൻ ചിലപ്പോൾ എഴുന്നേറ്റ് എന്ന് പറയും, "Price time, price time, price time" എന്ന് പറയും. അപ്പൊ പറയും, സമ്മതിക്കില്ല. ഇനി ഒരു തവണത്തേക്ക് വേണി വല്ല പറയാണ്ട് ഒരു ചിരിയും ചിരിക്കും. കാരണം അദ്ദേഹം അത് വായിച്ചിട്ടാണ് കയറുന്നത്. അപ്പോ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ജഡ്ജി ആയിരിക്കും സമയം ചോദിക്കണേ. അപ്പോ അദ്ദേഹത്തിന്റെ നേരെ ഒരു കള്ളച്ചിരി സുപ്രീം കോടതി ജഡ്ജി ചിരിക്കും, എന്ത് എന്നുള്ള അർത്ഥത്തിൽ. ഇത് സ്ഥിരം കാഴ്ചയാണ്. അപ്പോ ഒരു കള്ളച്ചിരി ഇരിക്കുമ്പോ ഒരു തവണത്തേക്കൂടി എന്ന് ചിലപ്പോ ഒന്ന് പറയും.
ഒന്ന് കിട്ടാം.
അപ്പോ അത് അവർക്ക് അതായത് ഗുരുതുല്യന്മാരായിട്ടുള്ള അഭിഭാഷകരൊക്കെ ആയിരിക്കും വന്ന്.
വരുന്നത്
അപ്പോ അടുത്ത ഏതെങ്കിലും ഒരു വലിയ താമസമില്ലാത്ത ഒരു ദിവസത്തേക്ക് ഒരു ദിവസം അത് മാറ്റി വയ്ക്കും.
മാറ്റിവെച്ച്
ഇനി ആ ദിവസം വരും. കേസ് വീണ്ടും വിളിക്കുമ്പോൾ ആ അഭിഭാഷകൻ ഉണ്ടാവില്ല. സുപ്രീം കോടതിയിൽ നോക്കിക്കോളും.
പ്രധാന അഭിഭാഷകൻ വരുമ്പോ
പ്രധാന ഏതെങ്കിലും ഒരു ജൂനിയർ അഭിഭാഷകനെ പറഞ്ഞു എന്ന് പറയും.
മറ്റാള് ചായ കുടിക്കാൻ പോകുന്നത്.
എവിടെ എവിടെ വക്കീലെവിടെ എന്ന് കോടതി മാതൃഭാഷയിലായിരിക്കും ചോദിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ മാതൃഭാഷ ഇംഗ്ലീഷാണ് സ്വാഭാവികമായിട്ട് ഹൈക്കോടതിയിൽ സുപ്രീം കോടതിയിൽ ഉപയോഗിക്കുന്നതെങ്കിലും, കാരണം ഇത് ഹൃദയത്തിൽ ദേഷ്യം വരും. കാരണം ഇത് പല പ്രാവശ്യമായി സഹിക്കുന്നു.
ആയിട്ടില്ലേ?
അപ്പോ മാതൃഭാഷയിൽ അദ്ദേഹം എവിടെ, അപ്പൊ മലയാളി എന്നുള്ള നിലയിൽ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിന്റെ മാതൃഭാഷ ചോദിക്കും, എവിടെ വക്കീലെവിടെ എന്ന് ചോദിക്കുക ജൂനിയർ അഭിഭാഷകനോട്. സാറ് പറയാൻ വല്ലതും പറഞ്ഞോ ഇത് എന്ന് പറയും.
കഴിഞ്ഞു.
ഇത് പറഞ്ഞു അത്
അതെ, ഈ പറഞ്ഞതാണ് സംഭവിക്കാനുള്ളത്.
ഇതങ്ങ് തള്ളും, തള്ളി കൈ കൊടുക്കും, തള്ളി കൈ കൊടുക്കും. ഇതാണ് സംഭവിക്കുന്നത്. ഇത് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി ഈ തെരഞ്ഞെടുപ്പുകളും മറ്റു കാര്യങ്ങളും
അതെ അതെ, അതിനു വേണ്ടി
അതെ അതെ.
ഇത് മാത്രമാണ്.
മാത്രമായിട്ടുള്ള സാധനമാണ്.
അപ്പൊ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, നിങ്ങൾ കഴിവുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ഒന്ന് നോക്കും, അത്രേ ഉള്ളൂ.
അതോ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.